യു എസിന് ഇതിലേതാ?
എന്താ എന്താടി നീക്ക് ഇന്ന് ബാലവാടി പോണ്ടല്ലോ? എന്നാ വേണ്ടക്കയ്യ ഉണ്ടാക്കി തരാൻ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ മാത്രമാണ് വീട്ടിലുള്ളത് കേട്ടോ. ഞാനും മക്കളും മാത്രമാണ്. അപ്പം അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കാണ്. പെരുന്നാളിന് പോയതാണ് കേട്ടോ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാലേ വരുള്ളൂ. അപ്പോൾ ഞാനും മക്കളും തമ്മിലുള്ള രാവിലത്തെ യുദ്ധമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അപ്പോൾ മക്കളെ ഓരോരുത്തരെ ഓരോരുത്തരെ നീപ്പിക്കുകയാണ്. സ്കൂളും നഴ്സറിയൊക്കെ ഉണ്ട്. മൂന്നാൾ നീച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സൻഹക്കുട്ടി ഇതുവരെ നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മദ്രസയിൽ ലീവാണല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങാം. അവൾ നോക്കി നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കമാണ്. പിന്നെ പത്ത് മിനിറ്റ് കൂടി ടൈം ഉണ്ടല്ലോ, ചായ ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം കൂടി അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ചായപ്പണിക്ക് പോയി. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. പുട്ട് ഇത് നമ്മൾ മേടിക്കണ പൊടിയൊന്നുമല്ല, വീട്ടിൽ മട്ടരി കുറച്ച് പച്ചരിമ്പാടെ കഴുകിയിട്ട് ഉണക്കിയിട്ട് അങ്ങനെ വറ വീട്ടിൽ തന്നെ വറുക്കണതാണ് കേട്ടോ. വറുത്തിട്ടുള്ള പൊടിയാണ്.
പത്ത് മണി
അപ്പോൾ അത് വെച്ചിട്ടാണ് പൊടി പുട്ടുണ്ടാക്കണത്. അപ്പോൾ അവനക്ക് ഇന്നലെ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു നഴ്സറിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്.
അല്ല, അങ്ങനല്ലേ കാണിക്കുക.
അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനക്കുണ്ടായിരുന്ന ചെരുപ്പുണ്ടായിരുന്നു, അത് ഷൂ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്ത് എങ്ങനെയുണ്ട്?
അത് എന്താ ഈ മഴക്കാലമായ കാരണം അത് ഇട്ടിട്ട് പോകാൻ പറ്റണില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെരുപ്പ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പവറിൽ വീഡിയോയിൽ കാണിക്കണം പറഞ്ഞിട്ട് കൊടുന്നെന്ന് കൊടുന്നെന്ന് കാണിച്ചു തരികയാണ്
ഇതിന്റെ കൂടെ കിട്ടിയത്
ഉം
കേട്ടോ.
ഇതിന്റെ കൂടെ കിട്ടിയത് ഈ ഡബ്ബർ. ഉമ്മച്ചി എന്താ ചോദിച്ചേ?
വരുന്നേ.
ഓടിക്കോ, ഇതിന്റെ അടുത്ത് കിട്ടും. ഇന്നലെ ഞാൻ കൊറേ നേരം കളിക്കാൻ കൊടുത്തേ.
പാവാടി കൊടുത്താളാ, ഒരു മിനിറ്റ് കൊടുത്താളാ, എന്നിട്ട് വേഗം മേടിച്ചോ.
അത് നോക്കട്ടെ, അതിന്റെ സാധനം ഉമ്മ കവായി ചിക്കൻ അതില് ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ്ററുപത് ഉറുപ്പ്യാണ്.
ഇരുന്നൂറില് പരം സ്റ്റിക്കർ ഉണ്ട് അതില്.
എന്താണ്?
ഇരുന്നൂറിന്റെ അപ്പുറമുള്ള സ്റ്റിക്കർ ഉണ്ട്.
എന്ത്?
സ്റ്റിക്കേഴ്സ്.
എന്തിനാണ് എനിക്ക് സ്റ്റിക്കേഴ്സ്?
ഇരുന്നൂറിനെക്കാട്ടിലും കൂടുതലുണ്ട് ആ സ്റ്റിക്കർ.
അത് എന്തിനാണ്? എന്തിന്?
നിങ്ങൾക്ക് എന്താ കുപ്പി പൊട്ടിക്കാൻ, അതിന്റെ കുപ്പി ചില്ലല്ല, അതുകൊണ്ട് അയിമ അങ്ങനെ ഒരു സ്റ്റിക്കറുള്ള മാതിരി തോന്നാൻ, അയിമ ഒരു ഫോട്ടോ ഉള്ള മാതിരി തോന്നാൻ. അത് കാണൂല, ചില്ലുമ്മല എന്തിമേലും ഒട്ടിച്ചാലേ ആ ചിത്രം മാത്രമേ കാണുള്ളൂ.
ആ ഒന്നും തോന്നണ്ട അപ്പച്ചി. അഞ്ച കുട്ടിയേ,
മുന്നൂറ്ററുപതോ അതോ ഇരുന്നൂറ്ററുപതോ എടുത്തു.
അത് വേണ്ടേ?
അപ്പോൾ അതട്ടാ പുട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കളൊക്കെ ഒന്ന് പല്ലേപ്പിക്കാനും മേലെഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ടാ.
പല്ലേക്കാനാ കുട്ടിയേടാ?
ഇന്ന് ടീച്ചർ എല്ലാവരും പറഞ്ഞു പത്ത് മണിക്ക് എത്തണം. അന്ന് ടീച്ചർ എല്ലാവരും പറഞ്ഞു പത്ത് മണിക്ക് എത്തണം. ടീച്ചർ പറഞ്ഞു പത്ത് മണിക്ക് എത്തണമെന്നേ.
ആ പോവാ, മേലെഴുകാൻ നടക്കും. ഇനിയിപ്പോ എന്തിനാ എടുക്കണേ? പഞ്ചാര പാത്രം അവിടെ വെച്ചോ, അവിടെ വെച്ചോ,
ആ ആ
അവിടെ വെക്ക്, അവിടെ വെച്ചോ ജി, എനിക്കതാ നല്ലത്.
അപ്പോൾ പല്ലേക്കലും മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ടാ മക്കളെ ഡ്രസ്സ് മാറ്റിയാണ്.
അതിന്
യൂണിഫോമൊന്നും ഇതുവരെ അടിച്ച് കിട്ടിയിട്ടില്ല. ഏതായാലും ഒരാഴ്ചയൊക്കെ പിടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കളർ ഡ്രസ്സ് ഇട്ടിട്ട് അവർ റെഡി ആവുകയാണ്.
പിന്നെ എന്താ എനിക്ക് വേണ്ടി? ടോർച്ച് എടുത്ത് തരാട്ടാ. എവിടെ വെച്ച് സ്വത്തുമണി?
ഇനിയിപ്പോൾ അതാ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
അനക്ക് ഫാന്റ് കിട്ടിയാ? എത്ര?
തരാ.
ഓയ് ഏയ് നമുക്ക് തരാം, വേഗം. അവൾക്ക് എന്നിട്ട് എനിക്ക് തരാം കേട്ടോ. ഇഞ്ചാ ആ ഞാനാ ഒന്ന് തോന്നിട്ട് അം ചക്ക എന്നാ.
ലിപ്സ്റ്റിക്കോ?
അതൊക്കെ കഴിഞ്ഞിണ്ടാവും.
എന്റെ വളക്ക ഇതെന്താ ജീ കാട്ടിക്കണ?
പിന്നെ അത് അവരെ മേക്കപ്പ് ഇടലും മാലയും വളയും തറയലും ഒക്കെയാണ്. കൊണ്ടാക്കാനുള്ള നേരമായിട്ടുണ്ട്. അപ്പം ഇനി രണ്ടാളിനെ സ്കൂളിലേക്കും മോനെ നഴ്സറിക്കുമാണ് കേട്ടോ ആക്കണത്.
തോട്ടൊക്കെ പൊട്ടിച്ചതാ.
അപ്പം ഉമ്മ ഇല്ലാത്ത കാരണം ചെറിയ മോളെടുത്തിട്ട് എടുത്തിട്ട് വേണം
ഞാൻ എന്റെ നാളെ സൂക്ഷിച്ചല്ലേ
പറഞ്ഞേക്കാൻ, അവരെ കൊണ്ടാക്കി വരാൻ കേട്ടോ.
ഇവിടെ പോളെ സൂക്ഷിച്ചുമ്മ.
ആരെ പൊട്ടിച്ച്?
മുളക്കോള്.
എന്നാ വായ, മതി മതി വളഞ്ഞ.
മക്കൾ രണ്ടാളും വേഗം ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഞാൻ അവരെ ബാക്കിലുണ്ട് കേട്ടോ. മോനെ കൂട്ടിയിട്ട് വാതിലൊക്കെ അടച്ച് വരുമ്പോഴേക്കും ഓര് വേഗം പോയിട്ടുണ്ടായിരുന്നു.
എവിടുക്ക പോണേ? അന
തിരുമ്പല
ഇതെന്താ ശ്വാസം മുട്ടണക്ക്? നല്ല മോനെ പറ.
അടുക്കള.
പോയി. പോയി.
അപ്പം ഞാൻ മോനെ കൊണ്ടാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീടെത്താനായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. രാവിലത്തെ ഒരു വ്ളോഗാണ്, പിന്നുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ കൂടെ ഉണ്ടാവണമെന്നും. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.